പുതുവർഷത്തിൽ പുൽപ്പള്ളി ടൗണിനെ വർണ്ണപുഷ്പങ്ങളാൽ അലങ്കരിക്കാനുള്ള ദൗത്യത്തിന് ഇന്ന് തുടക്കമായി. കരിമം നമ്മുടെ പുൽപ്പള്ളി എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ടൗണിലും പരിസരങ്ങളിലും ചെടികൾ നട്ടത്. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ദിലീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ബിജു ജോൺ അധ്യക്ഷനായിരുന്നു.
കളനാടിക്കൊല്ലി മുതൽ പുൽപ്പള്ളി ടൗൺ ഉൾപ്പെടെ മുള്ളൻകൊല്ലി വരെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ റോഡിന്റെ ഇരുവശവും അരളിച്ചെടികൾ നട്ട് ഒരു മാസം മുമ്പ് ഉദ്യമത്തിന് തുടക്കം കുറിച്ചിരുന്നു. ഇതേ തുടർന്നാണ് കൂട്ടായ്മ പ്രവർത്തകർ ടൗണിലെ താഴെങ്ങാടി മുതൽ നടപ്പാതയിലെ കൈവരികളിൽ എണ്ണൂറോളം ചെടിച്ചട്ടികൾ സ്ഥാപിച്ച് മനോഹരമാക്കിയത്. ഇതിനു പുറമെ പഞ്ചായത്ത്, പോലീസ് സ്റ്റേഷൻ, ആശുപത്രി എന്നിവിടങ്ങളിലും പൂച്ചെടികൾ സ്ഥാപിച്ചു. അൻപത് ഇനങ്ങളിലുള്ള ചെടികളാണ് വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചത്. ഇവയുടെ പരിചരണം വ്യാപാരികൾ ഏറ്റെടുത്തു. പതിമൂവായിരത്തിൽ പരം വരുന്ന കൂട്ടായ്മയിലെ അംഗങ്ങളാണ് പുൽപ്പള്ളിയെ നവീകരിക്കുന്നതിനും സഹായം എത്തിക്കുന്നതിനുമുള്ള ഫണ്ട് കണ്ടെത്തിയത്. ടൗണിൽ ശുചീകരണം നടത്തിയ പ്രവർത്തകർ ട്രാഫിക് ഐലൻഡും കൈവരികളും പെയിന്റ് ചെയ്ത് വൃത്തിയാക്കി. ടൗണിനെ ഹരിതവൽക്കരിക്കുന്നതിന് കൂടുതൽ ശ്രമങ്ങൾ ഇക്കൊല്ലം നടത്തുമെന്ന് കൂട്ടായ്മയുടെ അഡ്മിൻ ബിജു ജോൺ പറഞ്ഞു.
നമ്മൾ പുൽപ്പള്ളി ടൗണിൽ ഏതാണ്ട് എണ്ണൂറോളം ചെടികളാണ് ഇപ്പോൾ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ട് മാസം മുമ്പ് മുതൽ തുടങ്ങിയതാണ്. അത് നമ്മൾ സ്വന്തമായിട്ട് ഇവിടുത്തെ തൊമ്മീസ് ആഗ്രോ നഴ്സറിയിൽ പ്ലാന്റ് ചെയ്ത് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇന്നലെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഇത് പെയിന്റ് അടിച്ച് വൃത്തിയാക്കി ഇന്നിവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വ്യാപാരി വ്യവസായികൾ ആയിട്ടുള്ള സഹകരണമുണ്ട്. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, പോലീസ് സ്റ്റേഷൻ തുടങ്ങിയ പൊതു സ്ഥാപനങ്ങളിലും നമ്മൾ ഈ ഒപ്പം തന്നെ ചെടിച്ചട്ടികൾ സ്ഥാപിക്കുന്ന സ്ഥാപിക്കാൻ പോവുകയാണ്.
കരിമം കൂട്ടായ്മ പ്രവർത്തകരുടെ ഒരാഴ്ചയായ പരിശ്രമമാണ് പുൽപ്പള്ളി ടൗണിനെ മനോഹരമാക്കിയത്. Wayanad vision, Pulpally.